ഇതൊക്കെ ആരമ്മ? ഇതൊക്കെ നിന്നെ ഫ്രണ്ട്സ് കാണാൻ വന്നേക്കണ രാവിലെ.
അല്ലല്ല, എല്ലാരും വിചാരിക്കും ഭർത്താവിന്റെ പീഡനമാണ് എന്ന് വിചാരിക്കും.
ഞാൻ ഭർത്താവിന്റെ ഗാർഹിക പീഡനമാണെന്ന് വിചാരിക്കും അല്ലേ?
ഏട്ടന്റെ രാവിലത്തെ വർക്കൗട്ടാണിത്.
യാമി, എവിടെയെങ്കിലും അമ്പലത്തിൽ പരിപാടി ഉണ്ടോ? കയ്യിൽ പൂവൊക്കെ ആയിട്ട് പോണ്.
ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം
അയ്യോ, കേട്ടില്ല. ഇവള് കണ്ണിലല്ലേ കണ്ണാടി വെച്ചേക്കണേ, ചെവിയിലല്ലല്ലോ. പിന്നെന്ത് വിളിച്ചിട്ട് കേൾക്കാത്ത? സുഹൃത്തുക്കളെ, അമ്പലത്തിൽ നിന്ന് ഘോഷയാത്ര ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് കുടയും ആ പിങ്കില് കോട്ടിട്ട് വരണാണ് നമ്മുടെ പ്രതിഷ്ഠ.
റെഡി തരൂ. ഇത് അച്ഛൻ്റെ ചിലങ്കയാണല്ലേ ഏട്ടാ?
അതെ അതെ,
അച്ഛൻ കഥകളിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ചിലങ്കയാണ്. അതിപ്പം ഏട്ടൻ.
എന്നെക്കാട്ടി പ്രായമുണ്ട് ഈ ചലങ്കയ്ക്ക്.
അതെ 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 അതെ. അയ്യോ ദൈവമേ.
നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഈ കയ്യിലിടും. ഇവിടെ പിടിച്ചോ, ഇവിടെ പിടി, ഇങ്ങനെ അവിടെ പിടിച്ചോ. റെഡി, 1 2. തലമുടി എടുക്കുക.
അൻവിക നോക്കട്ടെ. അയ്യോ, എന്താണ്?
നോക്കിക്കോ, 1 2 3, പിടിച്ചോ.
Ready, 1 2 3 start.
ആ.
ഓ
ഓ super.
2, 3, 4, 5, 6, 7, 8, 9, 10. Sunny, sizing, sunny, sizing, sister, dear, sister, dear, money person ding ding, money person ding ding, ninja bell, ninja bell. Sunday, Monday, Tuesday, Wednesday, Tuesday, Friday, Saturday. Okay, teacher, thank you.
കണ്ടോ dwani എത്ര ആക്റ്റീവായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത്. അവൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലെറ്റേഴ്സ് അറിയാം, അതേപോലെ കൗണ്ടിങ് അറിയാം, അങ്ങനെ പല കാര്യങ്ങളും അവൾക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷൂട്ടിന് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് അവളെ പ്രോപ്പറായിട്ട് അവളെ ഒന്ന് ടേക്ക് കെയർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റാറില്ല അവളുടെ പഠിത്തത്തിന്റെ കാര്യം വരുമ്പോൾ. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധനുവിനെ ഞങ്ങളിപ്പോൾ Join ചെയ്യിപ്പിച്ചിരിക്കുന്നത് ഇന്റർവെലിന്റെ ലിറ്റിൽ ജീനി കോഴ്സിലാണ്. ഇത് കംപ്ലീറ്റ്ലി ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. പിന്നെ അത് മാത്രമല്ല 1-on-1 teaching ആണ്. പിന്നെ ഇതിന് വേണ്ട സ്റ്റഡി മെറ്റീരിയൽ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ 1 അവർ ആണ് ഇതിന്റെ ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ളൊരു ടൈമിന് അവർ നമുക്ക് ക്ലാസ് തരാനും അവർ റെഡിയാണ്. ഈ ഒരു കോഴ്സ് മൂലം കുട്ടികളുടെ ലേണിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യിക്കാനും കോൺഫിഡൻസ് ലെവൽ കൂട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കുട്ടികൾ എങ്ങനെ പോയാലും ഫോൺ അവർ യൂസ് ചെയ്യും. സോ ആ ഫോൺ യൂസ് ചെയ്യുന്ന ഒരു ടൈം എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ആക്ച്വലി തിങ്ക് ചെയ്യുന്നത്. കുട്ടികൾ എങ്ങനെയാണ് ഇത്രയും സമയം ഈ ഫോണിന് മുന്നിൽ ഇരിക്കുക എന്ന് പറയുന്ന ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ അതിന് മുന്നിൽ അങ്ങ് ഇരുന്നോളും ഹാപ്പി ആയിട്ട്. ഇത് മാത്രമല്ല കഴിഞ്ഞ 7 വർഷമായിട്ട് സർവീസുള്ള ടീമാണ് നമ്മുടെ ഇന്റർവെൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇതിന് പിന്നിലുള്ളത്. സോ നമ്മുടെ കുട്ടികളുടെ ബ്രൈറ്റ് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് എന്തുകൊണ്ടും ഇന്റർവെൽ ലിറ്റിൽ ജീനി കോഴ്സ് ഞാൻ സജസ്റ്റ് ചെയ്യും എല്ലാവർക്കും.
ആ രാവിലെ വലയിലെന്തോ കുടുങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്താ സാധനം നോക്കാം.
Bye.
അച്ഛ, ഇത് ആരുടെ ഇത്? ഇതെങ്ങനെ വലയ്ക്കത്തായേ? ഞാനൊന്ന് എണീക്കാൻ പറ്റാതെ ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടു, പിന്നെ നമുക്ക് സ്വന്തമായിട്ട് എണീക്കാൻ പറ്റില്ല. അതാണ് ഈ ഹാമോക്കിൻ്റെ പ്രത്യേകത. Dhanuma, welcome to Mridva vlogs.
എന്ത്? ആ ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി. ബാ, നമുക്ക് അമ്മ എന്താ ചെയ്യണ പോയി നോക്കാം. ബാ. ആ കണ്ടോ, ഈ കാണുന്നൊക്കെ നനുവിൻ്റെ പണിസാധനങ്ങളാണല്ലേ നനു? വാവ്,
ധനുവിനോട് നീറോസ്റ്റുത പകുതി വരെ ആയിട്ടുണ്ട്.
നനുവിന് അച്ഛക്ക് നേരസ്റ്റ് ഇഷ്ടമാണല്ലേ?
ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും.
ഇതെന്തോ അമ്മ ഇത്? നിന്നെ ആരടി അടിച്ചത്?
എല്ലാരും അല്ലല്ല, എല്ലാരും വിചാരിക്കും ഭർത്താവിന്റെ പീഡനമാണ് എന്ന് വിചാരിക്കും.
ഞാൻ ഭർത്താവിന്റെ ഗാർഹിക പീഡനമാണെന്ന് വിചാരിക്കും അല്ലേ?
യെസ് യെസ്, ഉറപ്പായിട്ടും. കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ആ കണ്ടോ, കല്യാണം കഴിഞ്ഞിട്ട്
എന്റെ ഏട്ടൻ നോക്ക്.
കല്യാണം ഞാൻ എന്നെ മുഖം കാണിച്ചിട്ട് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, ഞാൻ കള്ളത്തരം പറയണമെന്ന് വിചാരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് വർഷം 4 കഴിഞ്ഞു. ഞാൻ ഇന്നേ വരെയുള്ള ദേഹത്ത്
തൊട്ടിട്ടുണ്ടോ ചോദിച്ചേക്കാം, പിന്നെ എങ്ങനെ ഇവിടെ ഉണ്ടായതൊക്കെ.
ഇങ്ങനെ ഒരു അടി ഞാൻ അടിച്ചിട്ടില്ല, അറിയോ? സത്യം പറയടി, നിന്നെ ആരുടെ അടിച്ചത്?
ഇത് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവര് നല്ല നീര് ശരീരത്ത് മുഴുവൻ അങ്ങനെ ഉടച്ചു വിട്ടതാ ഇത്. പക്ഷെ ഭയങ്കര വേദന, നീലിച്ചു പോയി. ഇന്നിനിപ്പം പോണം 1:30-ക്ക്.
ആ അപ്പൊ നീലിപ്പോ മാറിക്കോളും.
ആ
പറഞ്ഞു വാങ്ങിച്ചതല്ലേ, ചോദിച്ചു വാങ്ങിച്ചതല്ലേ?
ചോദിച്ചു മനസ്സിലാ, അവര് തടയുന്നത്. എന്റെ ശരീരത്തിൽ അത്രയും നീരുണ്ട്. എന്റെ ശരീരത്തെ പറ്റി വല്ല കെയറിങ് ഉണ്ടോ എന്റെ ഭർത്താവിന്?
അല്ല, കെയറിങ് കണ്ട് നീര് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒഴിയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും സംഭവിക്കുന്ന ഇതാണ്, അവർ ഉടച്ചു വിട്ടു തരും മൊത്തത്തില്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഉടച്ചു വിടുമ്പോ എന്ത് സംഭവിക്കും? നമ്മൾക്ക് വേദന എടുക്കും അല്ലേ നനു? നനുവിന് എന്താണ് പറയാനുള്ളത് പറയൂ.
പറയൂ.
സ്കൂളൊന്നും ഇല്ലേ ഇന്ന്? അതെന്തില്ലാത്ത? നനുവിന്റെ ബർത്ത്ഡേ വ്ളോഗിന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ എല്ലാവർക്കും thanks പറയാം. ആ ഇനിയും വീഡിയോ കാണണേ വരെ.
ഇനി വീഡിയോ കാണണേ.
യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞില്ല കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കുഞ്ഞു വീട്ടിൽ നമ്മളുടെ ഒരു day in my ലൈഫാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് അല്ലേ ധനുമ?
അല്ല, അപ്പൊ തച്ച
ആ
ആ
ഇപ്പത്തെ അമ്മ, ഇപ്പത്തെ നാനു
ആ നനു. എല്ലാ കുട്ടികളും
എല്ലാ ചുറ്റിത്തരും പാപ്പ തയ്ച്ചോളേ.
ആ വെരി ഗുഡ്.
ദോശ.
ആ ധനുമ കാണിച്ചു കൊടുക്കുക എങ്ങനെയാണെന്ന്. ആ സൂപ്പർ.
കടിച്ചോ? Crispy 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 crispy.
ഇതൊക്കെ ആരമ്മ? ഇതൊക്കെ നിന്നെ ഫ്രണ്ട്സ് കാണാൻ വന്നേക്കണ രാവിലെ.
നീ പോടോ,
എന്ത് എന്ത് എന്ത്?
നീ പോടോ, നീ പോടോ.
അയ്യോടാ കുഞ്ഞു ആവ. ധനുവിനെ അമ്മ എടുത്ത് വെച്ചേക്കണ പോലെ ദാണ്ടെ കണ്ടോ?
ആ ടീമുകളൊക്കെ വരണുണ്ട് വീണ്ടും വീണ്ടും.
അയ്യോടാ നോക്ക് ധനു, അമ്മ ധനുവിനെ പിടിച്ചിരിക്കണ പോലെ കുരങ്ങൻ പിടിച്ചിരിക്കണുണ്ടോ? പിടിച്ചേ പിടിച്ചേ.
ഇത് കൊറേ ഉണ്ടല്ലോ.
എന്റെ പൊന്നെ വയറിലൊക്കെ തൂങ്ങി പോന്നു.
സർക്കസ് ആടേ ഇത്.
കണ്ട, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഞങ്ങൾ പ്രകൃതി നേച്ചറുമായിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഒന്നും പറയണ്ട, നിന്നെ കാണാൻ വന്നത്.
തനു പിണങ്ങിയിരിക്കുന്ന കണ്ടോ ഗൈസ്? പാവം തനു. എന്ത് പറ്റിയമ്മാ? എന്തിനാ പിണങ്ങിയിരിക്കണേ? എന്ത്? ഏട്ടൻ്റെ രാവിലത്തെ വർക്കൗട്ടാണിത്. യാമിയാ.
മതി മതി, ഇന്നത്തെ കഴിഞ്ഞ് ഇന്നത്തേക്കുള്ള കോട്ട നമ്മൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെയാണ് കുട്ടി പാർക്കിൽ വരേണ്ടത്. ഓക്കെ
തലയിറങ്ങി തലയിറങ്ങി വീഴ.
നനുനി, ചെരുപ്പൊക്കെ എവിടെ പോണേ?
അമ്പിത്താണ്ട് വീട്ടിൽ പോണ.
അംബികയുടെ വീട്ടിലാ. അംബിക ഏതാ നിൽക്കുന്ന നനുവിൻ്റെ ഫ്രണ്ട് അംബിക.
അമ്പിത്ത വരണ.
അംബിക എന്നല്ല പേര്, അൻവിക.
അമ്പിണ്ട.
അതാ അൻവിക നനുവിൻ്റെ അടുത്തേക്ക് വരാണ്.
ചെലപ്പൂടാ.
ആ വരട്ടെ വരട്ടെ. ഹലോ, എവിടെയെങ്കിലും അമ്പലത്തിൽ പരിപാടി ഉണ്ടോ? യാമി, എവിടെയെങ്കിലും അമ്പലത്തിൽ പരിപാടി ഉണ്ടോ? കയ്യിൽ പൂവൊക്കെ ആയിട്ട് പോണ്. ആ ബൗബോനെ ഓട്ടിക്കട്ടെ. നനു, ആര് വന്നിരിക്കണേ? ഞാനെൻ്റെ കൂടെ കളിക്കാൻ വന്നിരിക്കണ. ഓ, ഡോർ അടയ്ക്കാൻ ആള് നിൽക്കുകയാണ് ചെക്ക് പോസ്റ്റില്. ഗേറ്റ് അടച്ച്, ഗേറ്റ് അടച്ച്, ചെക്ക് പോസ്റ്റിലെ ഗേറ്റ് അടച്ച് പൂട്ടി. നീ ആരേലും ഗേറ്റില്ലല്ലോ?
ഇല്ല.
ഓക്കെ, ഇതാ പപ്പടം.
ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ധനുന്റെ വീട്ടിൽ വന്ന, ധനുന്റെ വീട്ടിൽ വന്നപ്പോ എനിക്ക് സന്തോഷായി.
ആ ആണോ?
ആ
ആഹാ, ധനുവിനോ
സന്തോഷം.
സന്തോഷമായി അല്ലേ? അച്ഛനും അമ്മയും ആരൊക്കെയാ പറയൂ?
ഇതച്ഛ, ഇതമ്മ.
ആ, ഇത് അമ്മയാണോ? അമ്മയുടെ മുടിയൊക്കെ എവിടെ പോയി?
പറ്റില്ല.
അയ്യോ, ഇത് പുതിയ ന്യൂ ജനറേഷൻ അമ്മയാണ്.
ആ.
മൊട്ടച്ചി അമ്മ. ആ, അച്ഛനാണെങ്കിൽ മുടിയുണ്ട്. ഓ, പോണിറ്റയിലൊക്കെ കെട്ടി വെച്ചേക്കുന്നു സെറ്റ്. നിങ്ങളുടെ കുഞ്ഞാവ എവിടെ? എവിടെ? ഇതാണോ കുഞ്ഞാവ? ഇത് ആനക്കുട്ടിയില്ലേ? അവിടെ എന്തോന്ന് വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കണ പോലെ ഒരു സംഭവം, കുറെ പാവകളെ കൊണ്ടിട്ടേക്കണത് വിൽക്കാൻ വെച്ചേക്കണ ധനുമ.
അയ്യോ, സെയിം സെയിം പപ്പിസേ.
അയ്യേ, എടി വീഡിയോ കോപ്പി റൈറ്റ് അടിക്കൂടി. ഉടുപ്പില്ലാത്ത പാവേനൊന്നും കാണിക്കല്ലേ. അല്ല, കോപ്പി റൈറ്റ് ഇല്ലല്ലോ, ബ്ലോക്ക് ചെയ്യും യൂട്യൂബുകാർ.
ഇന്നലെ നാನು
കണ്ടോ, ഇവിടെ ബാൽക്കണിയിൽ വന്ന് നിന്നിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാരെല്ലാവരും വിളിച്ച് സംസാരിക്കുക.
ഏയ് ആന്റി, Aunty, aunty.
കുയ് ധനുമാ, ധനുമാ. അയ്യോ കേട്ടില്ല. ഇവള് കണ്ണിലല്ലേ കണ്ണാടി വെച്ചേക്കണേ, ചെവിയിലല്ലല്ലോ. പിന്നെന്ത് വിളിച്ചിട്ട് കേൾക്കാത്തത്? ആ സുഹൃത്തുക്കളെ, അമ്പലത്തിൽ നിന്ന് ഘോഷയാത്ര ഇറങ്ങിയിട്ടുണ്ട്. ആ രണ്ട് കൊടയും ആ പിങ്കില് കോട്ടിട്ട് വരണാണ് നമ്മുടെ പ്രതിഷ്ഠ. ഇത് ഹലോ ഹലോ ഗൈസ്, വീട്ടിനകത്തോട്ട് കയറാൻ മുമ്പ് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇത് ഏത് അമ്പലത്തിലെ ഘോഷയാത്രയാണിത്? ധനുമ്മയും യാമിയും കൂടെ നമ്മുടെ അൻവികയുടെ വീട്ടിലായിരുന്നു ഇത്രയും നേരം. അപ്പോൾ അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കളിച്ച് ബോറടിച്ചപ്പോൾ ഇവിടെ കളിക്കാൻ വേണ്ടി വന്നു. എല്ലാ സാധനങ്ങളും ഇവിടെ വാരി വലിച്ചിട്ടിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
കൊട ഇവിടെ പുറത്ത് വെക്കേ.
അപ്പം ഇനി ഇതാണ് അവരുടെ പ്ലേ ഗ്രൗണ്ട്. നമ്മുടെ ഉച്ചയ്ക്കുള്ള ലഞ്ച് റെഡി ആയിരിക്കുന്നു.
യെസ്
ഇതാണ് ദാൽ കിച്ചടി അല്ലേ?
യെസ് യെസ് യെസ്. പക്ഷെ ഇത് കുറച്ചും കൂടി എന്താ പറയാ, കുഴഞ്ഞു വരണം.
ആ
ഏട്ടൻ അത്രയും താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങനെയൊന്നും അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഇതായി പോയി, ഇങ്ങനെ ഇപ്പൊ ഇരിക്കണേ.
ഫ്രൈഡ് റൈസ് പോലെ ആയി.
ഫ്രൈഡ് റൈസ് അതിനേക്കാളൊക്കെ നല്ല കുഴഞ്ഞു.
ആ പക്ഷേ എനിക്ക് ഇതാണ് ഇഷ്ടം.
ഓക്കെ,
അപ്പം എന്തായാലും അടിപൊളി. അപ്പോൾ ഉച്ചയ്ക്കുള്ള സെറ്റപ്പായി.
യെസ്.
ഇവിടെ അയ്യോ പൊടികളൊക്കെ എവിടെ? ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അമ്മ വന്നേ, അമ്മ വന്നേ, അമ്മ വന്നേ.
ആരും ഇത് കണ്ട് കിൻഡർ ഗാർഡൻ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. കണ്ട, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കളിച്ച് തളർന്ന് 3 കിടാങ്ങൾ ഹാമോക്കിൽ കിടന്നുറങ്ങുകയാണ് സുഹൃത്തുക്കളെ, ഉറങ്ങുകയാണ്. എന്തിനാ കരയണേ? എന്തിനാ കരയണേ? പാലോ? ആ പാല് കുടിക്കാനുള്ള സമയമായില്ല, ഇത് ഉച്ചയാണ്, നമ്മള് ചോറ് കഴിക്കാനുള്ള സമയമാണ്.
എന്റെ കാലുടുങ്ങേ.
മിണ്ടാതെ കിടന്നൊരു ഫോട്ടോ എടുക്കട്ടെ. യെസ്. അപ്പൊ ദേ നമ്മള് ഫുഡൊക്കെ കഴിച്ചു. ഇനി കുട്ടികളെ വന്നിട്ട് അവിടെ അപ്പുറത്ത് അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചതിന് ശേഷം തടവാനായിട്ട് പോവാണ്. ഇവിടെ സമയത്തിലേക്കാ പോകുന്നത്. ധനു, യാമി, ആ സമയം ഇപ്പോൾ 1 മണി ആയിട്ടേ ഉള്ളൂ. അപ്പൊ രണ്ടുപേരും അവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റ് ടൈം ആയിരിക്കും ഉറങ്ങാനുള്ളത്. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, ഇടണം. ഇത് ജസ്റ്റ് ഒരു ഇടവഴി ഇങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങണേ ഉള്ളൂ. തൊട്ടടുത്ത് തന്നെയാണ് വീട്. ധനു, യാമി, അമ്മ പോയി തടവിട്ട് വരാട്ടോ.
വേണ്ട.
വേണ്ട, നിക്ക്. അമ്മ തന്ന ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു പാപ്പം?
ഇഷ്ടപ്പെട്ടാ? ആ, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. ആ, ഏട്ടന് ഇഷ്ടപ്പെട്ടു? ഏട്ടാ ഇഷ്ടായി?
നന്നായിട്ടുണ്ട്.
ഓക്കേ,
എനിക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ കുഴയണത് ഇഷ്ടമല്ല.
അതെ.
അപ്പോൾ ഒരു മീഡിയം ലെവലിൽ കുഴഞ്ഞിട്ടുള്ളൂ, അപ്പോൾ ഓക്കെയാണ്.
ഓക്കെ, ഇനി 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 വരുന്ന ദിവസങ്ങളിൽ വേറെ പരീക്ഷണമായിട്ട് വരുന്നതായിരിക്കും ഏട്ടാ. ഓക്കെ, ശരി.
നമ്മളെ ഈ വഴിയിലുള്ള റോഡൊക്കെ നന്നാക്കുന്നതിന്റെ തിരക്കില്ല, അതാ ഓഫ് റോഡിങ്ങിന്റെ ഒരു പ്രതീതി.
ശരാ. യെസ്, നമ്മൾ പോണ കേട്ടോ. ഠും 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 ഠും.
ഞാൻ ഈ റോഡ്.
അപ്പൊ ശരി.